കശ്യപാഗമനം. ശൃംഗി പറഞ്ഞു, താതാ, ഞാൻ സാഹസമോ ദുഷ്കർമ്മമോ അങ്ങയ്ക്ക് പ്രിയമോ അപ്രിയമോ ചെയ്തു. ഞാൻ ഈ ശപിച്ചത് തെറ്റായാലും ശരിയായാലും അത് സംഭവിക്കുക തന്നെ ചെയ്യും. എന്റെ വാക്ക് വെറുതെയാവില്ല. എന്തുതന്നെയായാലും അത് തെറ്റിപ്പോകുവാൻ വയ്യ. പിതാവേ, ഞാൻ പറയുന്നു, കളിയായി ഞാൻ പറയുകയില്ല. ശാപത്തിൽ എങ്ങനെ പൊളി നിൽക്കും? ശമീകൻ പറഞ്ഞു, നീ സത്യവാദിയും ഉഗ്രവീരനുമാണെന്ന് ഞാൻ അറിയുന്നുണ്ട്. നീ പൊളി പറയുകയില്ല. അതുകൊണ്ട് നിന്റെ വാക്ക് മിഥ്യയാകയില്ലെന്നും ഞാൻ അറിയുന്നുണ്ട്. നീ തപസ്സു ചെയ്യുന്ന കുട്ടിയുമാണ്. പ്രഭാവമുള്ള യോഗ്യന്മാർക്കും കോപം വരാം. എന്നിരുന്നാലും ധാർമ്മികനായ നിന്നോട് പറയേണ്ടി വന്നിരിക്കുന്നു. പുത്രൻ എത്ര പ്രായമുള്ളവനായാലും അവനെ ശാസിക്കുവാൻ അച്ഛന് അവകാശമുണ്ട്. പുത്രത്വം, സാഹസം, ബാല്യം ഇതൊക്കെ വിചാരിച്ച് ഞാൻ പറയുകയാണ്. നീ ശമം ശീലിച്ച് എന്നും വന്യാസനനായി കോപം ഉപേക്ഷിച്ച് നടക്കുക. ഇപ്രകാരം ധർമ്മം കെടുത്തരുത്. ക്രോധം യതികളുടെ ക്ലേശാർജിതമായ ധർമ്മം കെടുത്തിക്കളയും. ധർമ്മം ക്ഷയിച്ചവർക്ക് ഇഷ്ടമുള്ള സന്മാർഗഗതി കിട്ടുന്നതല്ല. ക്ഷമയുള്ള യതീന്ദ്രന്മാർക്ക് സിദ്ധിസാധനം ക്ഷമയാണ്. ക്ഷമിക്കുന്നവർക്ക് ഇഹലോകവും പരലോകവും സിദ്ധിക്കും. അതുകൊണ്ട് ക്ഷമ ശീലിച്ച് ഇന്ദ്രിയത്തെ ജയിച്ച് നീ ജീവിക്കുക. ക്ഷമ കൊണ്ട് ബ്രഹ്മസാമ്രാജ്യം നിനക്ക് സാധിക്കും. പതുക്കെ ഞാൻ ശമത്തോടുകൂടി ചെയ്യാവുന്നത് ചെയ്യുന്നതാണ്. കാലേ തന്നെ ഞാൻ രാജാവിന്റെ അടുത്തേക്ക് ആളെ വിടുന്നുണ്ട്. സൂതൻ പറഞ്ഞു. അപ്പോൾ തന്നെ രാജാവിന്റെ സമീപത്തേക്ക് ആളെ വിട്ടു. എന്റെ പുത്രൻ കൃശധിയായ ബാലൻ എന്നിൽ ഭവാൻ ദർശനം ചെയ്തത് കണ്ട് കോപം സഹിക്കാതെ ഭവാനെ ശപിച്ചു. സൂതൻ പറഞ്ഞു. എന്നു പറഞ്ഞ് സുവ്രതനും മാന്യനും ദയാകുലനുമായ മുനി തന്റെ ഒരു ശിഷ്യനെ വിളിച്ച് ഈ സന്ദേശവും കൊടുത്ത് ഹസ്തിനപുരിയിലേക്ക് പരീക്ഷിത്തിന്റെ അരികിലേക്ക് വിട്ടു. കുശലപ്രശ്നം, കാര്യം, വർത്തമാനം ഇവയെല്ലാം പറയുവാനേൽപ്പിച്ച് സുശീലനായ ഗൗരമുഖൻ എന്ന ശിഷ്യനെ മുനിവിട്ടു. അവൻ വേഗത്തിൽ ഹസ്തിനപുരിയിലെത്തി. കാവൽക്കാർ രാജാവിനെ വിവരം അറിയിച്ചു. അങ്ങനെ അവൻ രാജധാനിയിലെത്തി. ഗൗരമുഖൻ അകത്തുകടന്നു. രാജസൽക്കാരങ്ങൾ സ്വീകരിച്ചതിനു ശേഷം വിശ്രമിച്ചു. രാജാവിനെ യഥാക്രമം വിവരം അറിയിച്ചു. മന്ത്രിമാരുടെ മധ്യത്തിൽ വെച്ച് ഘോരമായ ശമീകവചനം ഇപ്രകാരം പ്രസ്താവിച്ചു. ഗൗരമുഖൻ പറഞ്ഞു, ഹേ രാജാവേ, ശമീകൻ എന്നു പേരായ ഒരു മുനി അങ്ങയുടെ ഭൂമിയിൽ വസിക്കുന്നുണ്ട്. ശാന്തനും ദാന്തനുമായ അവൻ തപസ്സു ചെയ്യുന്നു. ആ മൗനവ്രതയുടെ ദേഹത്താണ് ഭവാൻ ചത്ത പാമ്പിനെ ക്രോധത്തോടെ വില്ലുകൊണ്ട് തോണ്ടിയെടുത്ത് ഇട്ടത്.
ആ യോഗി ഭവാനോട് ക്ഷമിച്ചു. എന്നാൽ അവന്റെ പുത്രൻ ഭവാനോട് ക്ഷമിച്ചില്ല. അവൻ അച്ഛൻ ധരിക്കാതെ അങ്ങയെ ശപിച്ചു. 7 ദിവസത്തിനുള്ളിൽ ഭവാനെ തക്ഷകൻ കടിക്കും. അതിനു രക്ഷ ഭവാൻ ചെയ്യണമെന്ന് മുനി പറഞ്ഞയച്ചിരിക്കുന്നു. അത് മറ്റൊരുത്തന് മാറ്റുവാൻ കഴിയുകയില്ല. ക്രോധിച്ച പുത്രനെ അടക്കുവാനും പ്രയാസമാണ്. അതുകൊണ്ട് ഋഷി എന്നെ ഭവാനിൽ ഹിതമാശിച്ചുകൊണ്ട് ഇങ്ങോട്ട് വിട്ടു. സൂതൻ പറഞ്ഞു, ഈ ഘോരമായ വാക്ക് കേട്ട് കുരുദ്വഹനായ രാജാവ് പാപം ചിന്തിച്ച് പരിതാപം പൂണ്ടു. മുനി മൗനവ്രതക്കാരനാണെന്നറിഞ്ഞ രാജാവ് വീണ്ടും ശോകവും സന്താപവും പൂണ്ട ആ ശമീകന്റെ കാരുണ്യവാത്സല്യസ്ഥിതി കേൾക്കയാൽ മന്നൻ വീണ്ടും പരിതപിച്ചു. ഇത്രയും നല്ലവനായ ഋഷിയോട് കുറ്റം കാണിച്ചതോർത്ത് അത്യന്തം പരിതപിച്ചു. ഉടനെ മരണം സംഭവിക്കുമെന്ന് കേട്ടിട്ടും അദ്ദേഹം ഇത്രമാത്രം നടുങ്ങിയില്ല. പിന്നെ ഗൗരമുഖനോട് രാജാവ് ശമീകനോട് പറയുവാൻ ഇപ്രകാരം പറഞ്ഞു: ഭഗവാനെ, പ്രത്യേകം എന്നിൽ പ്രസാദിക്കണം എന്ന് പറഞ്ഞ് ഗൗരമുഖനെ അയച്ചതിനു ശേഷം മന്ത്രിമാരോടുകൂടി ആ മന്ത്രജ്ഞൻ വിഷണ്ണനായി കാര്യാലോചന നടത്തി. ഒറ്റത്തൂണായി രക്ഷയോടെ ഒരു മാളിക തീർപ്പിച്ചു. വൈദ്യന്മാരും മരുന്നുകളുമായി രക്ഷകൾ ഏർപ്പെടുത്തി. മന്ത്രസിദ്ധരായ ബ്രാഹ്മണരെ ചുറ്റും ഇരുത്തി. അതിൽ പാർത്ത് രാജകാര്യം നോക്കി മന്ത്രിമാരോടുകൂടി കാവൽ വെച്ചു. അങ്ങനെ ആ മാളികയിൽ കയറിയ രാജാവിനെ കാണുവാൻ ആരെയും അനുവദിച്ചില്ല. കാറ്റിനും കൂടെ അവിടെ കടക്കുവാൻ അനുവാദമില്ലായിരുന്നു. രാജാവിനെ ചികിത്സിക്കുവാൻ 7-ാം ദിവസം ദ്വിജസത്തമനായ കാശ്യപൻ പുറപ്പെട്ടു. ആ ദ്വിജസത്തമൻ വിവരം അറിഞ്ഞു. തക്ഷകൻ പരീക്ഷിത്തിനെ കൊല്ലുമെന്നും തക്ഷകൻ കടിച്ചാൽ ആ വിഷം ഇറക്കാമെന്നും അതുമൂലം അർത്ഥവും ധർമ്മവും തനിക്ക് നേടാമെന്നും കരുതിയാണ് ആ മുനി ഇറങ്ങിയത്. ഇപ്രകാരം ചിന്തിച്ച് ഏകാഗ്രചിത്തനായി പോകുന്ന മുനിയെ മാർഗത്തിൽ വെച്ച് വൃദ്ധബ്രാഹ്മണ രൂപം സ്വീകരിച്ച തക്ഷകൻ ചെന്നു കണ്ടു. കാശ്യപനോട് തക്ഷകൻ പറഞ്ഞു, ഹേ മുനി, ഭവാൻ എങ്ങോട്ടാണ് ബദ്ധപ്പെട്ടു പോകുന്നത്? എന്ത് ചെയ്യുവാനാണ് ഭവാന്റെ പുറപ്പാട്? കാശ്യപൻ പറഞ്ഞു, കുരുവംശത്തിൽ ശ്രേഷ്ഠനായ പരീക്ഷിത്ത് രാജാവിനെ മഹാതേജോരൂക്ഷനായ തക്ഷകൻ ചുട്ടുകരിക്കും. പാണ്ഡവാന്വയകൃത്തായ ആ രാജവീരനെ തക്ഷകൻ കൊത്തി വിഷം ജ്വലിക്കുമ്പോൾ ആ വിഷപീഡ നീക്കം ചെയ്യുവാൻ ഞാൻ വേഗത്തിൽ പോവുകയാണ്. തക്ഷകൻ പറഞ്ഞു, ആ തക്ഷകൻ ഞാൻ തന്നെയാണ്. ഞാൻ രാജാവിനെ ദംശിക്കുവാൻ പോവുകയാണ്. ഞാൻ കടിച്ചാൽ ചികിത്സിക്കുവാൻ നീ ശക്തനല്ല. അതുകൊണ്ട് മടങ്ങിപ്പോവുകയാണ് നല്ലത്. കാശ്യപൻ പറഞ്ഞു, നീ കടിച്ച രാജാവിന്റെ പീഡയെ നീക്കുവാൻ എനിക്ക് കഴിയുമെന്നാണ് എന്റെ പ്രതീക്ഷ.
എനിക്ക് അതിനുള്ള ബുദ്ധിയും വിദ്യാബലവും കൈവശമുണ്ട്. തക്ഷകദംശനം. തക്ഷകൻ പറഞ്ഞു, ഞാൻ കടിച്ചാൽ ചികിത്സിക്കുവാൻ ഭവാൻ ശക്തനാണെങ്കിൽ ഞാൻ കടിക്കുന്ന മരത്തിന് ഭവാൻ ജീവൻ കൊടുക്കുമോ? ഭവാന്റെ മന്ത്രശക്തി ഒന്ന് കാണട്ടെ. ഭവാന്റെ മുന്നിൽ നിൽക്കുന്ന ഈ ആല് ഞാൻ കൊത്തിച്ചുട്ടരിക്കാം. കാശ്യപൻ പറഞ്ഞു, ഹേ നാഗേന്ദ്ര, നീ ഈ വൻമരത്തിന്മേൽ കൊത്തുക. നീ വൃക്ഷത്തിൽ കൊത്തിയാൽ ഞാൻ വിഷമിറക്കി അതിനെ ജീവിപ്പിക്കും. സൂതൻ പറഞ്ഞു. കാശ്യപൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ തക്ഷകൻ ഔദ്ധത്യത്തോടെ ആൽമരത്തിൽ ചെന്നു കൊത്തി. ആ മരം തൽക്ഷണം ആ മഹാസർപ്പദംശമേറ്റ് ചാമ്പലായി. തക്ഷകൻ കാശ്യപനോട് പറഞ്ഞു, ആവുന്ന യത്നം ചെയ്ത് നീ വൃക്ഷത്തെ ജീവിപ്പിക്കുക, ഞാനൊന്ന് കാണട്ടെ. സർപ്പത്തിന്റെ വിഷവീര്യം കൊണ്ട് ആ മരം ചാമ്പലായി തീർന്നു. ചാമ്പലൊക്കെ കൂട്ടിവെച്ച് ആ മഹാനായ കാശ്യപൻ പറഞ്ഞു, ഹേ ഫണീന്ദ്ര, നീ എന്റെ വിദ്യാബലം കണ്ടുകൊള്ളുക. ഞാൻ ഇതാ ഈ വൃക്ഷത്തെ ജീവിപ്പിക്കുവാൻ പോകുന്നു. നീ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഞാൻ ജീവിപ്പിക്കാം. സൂതൻ പറഞ്ഞു. എന്ന് പറഞ്ഞ് ഭഗവാൻ കാശ്യപൻ ഭസ്മമായ വൃക്ഷത്തെ വീണ്ടും ജീവിപ്പിച്ചു. ആദ്യമായി ആ വൃക്ഷം മുളച്ചുയർന്ന് രണ്ട് ഇല വിരിഞ്ഞു. പിന്നെ തുള്ളുന്ന ഇലകളും പിന്നെ കൊമ്പുകളും ചില്ലകളുമായി ആ വൃക്ഷം വളർന്നുവന്നു. ഇപ്രകാരം കാശ്യപൻ ആ വൃക്ഷത്തെ ജീവിപ്പിച്ചതു കണ്ട് തക്ഷകൻ പറഞ്ഞു, വിപ്ര, നിന്നെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ഭുതമല്ല. എന്റെയോ എന്നെപ്പോലുള്ളവന്റെയോ വിഷം ഭവാൻ ഹരിക്കും. അങ്ങ് എന്തുകാര്യം മോഹിച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്? അങ്ങ് എന്താണ് രാജാവിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? പറയൂ, അതെല്ലാം ഞാൻ തരാം. എത്ര ദുർലഭമായ വസ്തുവായാലും തരാം. വിപ്രൻ ശപിക്കുകയും ആയുസ് അവസാനിക്കുകയും ചെയ്ത ആ മനുഷ്യനിൽ ഭവാന്റെ പ്രയത്നം ഫലിച്ചില്ലെന്നും വരാം. സംശയാസ്പദമായ കാര്യത്തിനു പോയി സാധിക്കാതെ ഉള്ള കീർത്തി ഭവാൻ നശിപ്പിക്കരുത്. മൂന്ന് ലോകത്തിലും ഭവാൻ രശ്മി കുറഞ്ഞ അർക്കനെ പോലെ നിഷ്പ്രഭനാകും. ഭവാന്റെ പ്രഭ മാഞ്ഞുപോകും. കാശ്യപൻ പറഞ്ഞു, ഞാൻ ധനം മോഹിച്ച് അങ്ങോട്ട് പോവുകയാണ്. നീ അത് തരുകയാണെങ്കിൽ പോകുന്നില്ല. ദ്രവ്യവും വാങ്ങി വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോയിക്കൊള്ളാം. തക്ഷകൻ പറഞ്ഞു, ആ രാജാവ് തരുന്നതിൽ കൂടുതൽ ഞാൻ തരാം. ഹേ ബ്രാഹ്മണ, വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോയിക്കൊള്ളുക. സൂതൻ പറഞ്ഞു. ഇപ്രകാരം തക്ഷകൻ പറഞ്ഞപ്പോൾ കാശ്യപൻ രാജാവിനെക്കുറിച്ച് നല്ലതുപോലെ ബുദ്ധിപൂർവം ചിന്തിച്ചു. ആ മഹർഷി ദിവ്യജ്ഞാനം കൊണ്ട് പരീക്ഷിത്ത് ക്ഷീണായുസാണെന്ന് മനസ്സിലാക്കി. വൃഥാ യത്നത്തിനൊരുങ്ങുന്നത് ബുദ്ധിപൂർവകമല്ലെന്നും മനസ്സിലായി. തക്ഷകൻ വേണ്ടുവോളം ധനം കാശ്യപനു നൽകി. അത് വാങ്ങി കാശ്യപൻ വേഗത്തിൽ മടങ്ങി. തക്ഷകൻ ഹസ്തിനപുരിയിലേക്കും പോയി. പോകുന്ന വഴിക്ക് വെച്ച് തന്നെ രാജാവിനെ മന്ത്രങ്ങൾ കൊണ്ടും ഔഷധങ്ങൾ കൊണ്ടും രക്ഷിക്കുവാൻ വേണ്ടുവോളം ദ്വിജന്മാർ കൂടിയിരിക്കുന്നതായി തക്ഷകൻ അറിഞ്ഞു. സൂതൻ പറഞ്ഞു. പിന്നീട് തക്ഷകൻ ചിന്തിച്ചു, രാജാവിനെ ഈ നിലയ്ക്ക് ഓടിച്ചെന്ന് കൊത്തുക അത്ര എളുപ്പമല്ല.
മായ കൊണ്ട് അദ്ദേഹത്തെ വഞ്ചിക്കണം. എന്താണ് പ്രയോഗിക്കേണ്ടത് എന്ന് ചിന്തിച്ച് നാഗങ്ങളെ വിളിച്ച് പെട്ടെന്ന് മുനിവേഷത്തിൽ ഫലങ്ങളും ദർഭകളും ജലവും കൊണ്ടുവരുവാൻ വിട്ടു. തക്ഷകൻ പറഞ്ഞു, ഹേ നാഗങ്ങളെ, നിങ്ങൾ കാര്യസിദ്ധിക്ക് വേണ്ടി മുനിവേഷം സ്വീകരിച്ച് ഫലം, മൂലം, ജലം എന്നിവ നൽകുന്നവരുടെ മട്ടിൽ രാജാവിന്റെ സമീപത്തെത്തുവിൻ. സൂതൻ പറഞ്ഞു. നാഗങ്ങൾ തക്ഷകന്റെ ആജ്ഞയെല്ലാം അനുസരിച്ച് രാജാവിന് ദർഭാമ്പു ഫലാദികളായ ഉപഹാരങ്ങൾ നൽകി. രാജാവ് അവയെല്ലാം സ്വീകരിച്ച് അവർക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുത്ത് സൽക്കരിച്ച് മടക്കിവിട്ടു. ഋഷിമാരുടെ രൂപത്തിലെത്തിയ ആ വിഷധാരികളായ നാഗങ്ങൾ പോയപ്പോൾ അമാത്യന്മാരോടും സ്നേഹിതന്മാരോടും ചേർന്നിരുന്ന് രാജാവ് പറഞ്ഞു. പരീക്ഷിത്ത് പറഞ്ഞു, ഹേ സ്നേഹിതന്മാരെ, സൂര്യൻ അസ്തമിക്കാറായി. മുനി പറഞ്ഞ സമയം കഴിയുകയായി. ഇനി വിഷബാധയെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. അത് എനിക്ക് ബാധിക്കയില്ല. ഇനി നിങ്ങൾ എല്ലാവരും എന്നോട് കൂടിയിരുന്ന് സാധു താപസന്മാർ തന്ന സ്വാദുകൂടുന്ന ഫലങ്ങൾ അനുഭവിക്കുക. സൂതൻ പറഞ്ഞു. എന്ന് പറഞ്ഞ രാജാവ് സജീവന്മാരോടുകൂടി ഫലങ്ങൾ തിന്നുവാൻ ഒരുങ്ങി. വിധിയോഗം എന്ന് പറയട്ടെ, ഉഗ്രമായ പന്നഗം ഏതു ഫലത്തിലാണ് ഇരിക്കുന്നത് ആ ഫലം രാജാവ് തിന്നുവാൻ തുടങ്ങി. രാജാവ് ഫലം തിന്നുകൊണ്ടിരിക്കെ അണുപ്രായമായ ഒരു കൃമിയെ കണ്ടു. ശൗനക, കറുത്ത കണ്ണും നീളം കുറഞ്ഞ ഉടലുമുള്ള ഒരു കൃമി. അതിനെ രാജാവ് കയ്യിലെടുത്ത് സജീവന്മാരോട് പറഞ്ഞു. പരീക്ഷിത്ത് പറഞ്ഞു, ഋഷിയുടെ വാക്ക് സത്യമാകട്ടെ. സൂര്യൻ അസ്തമിക്കുന്നു, വിഷഭീതി ഇനിയില്ല. അതുകൊണ്ട് ഈ കൃമിക്ക് നാം തക്ഷകൻ എന്ന് പേര് കൊടുക്കുക. അത് നമ്മെ കൊത്തട്ടെ. എന്നാൽ നമ്മെ 7 ദിവസത്തിനുള്ളിൽ തക്ഷകൻ കടിക്കും എന്ന ശാപം സത്യമാകുമല്ലോ. കാലചോദന കൊണ്ട് മന്ത്രിമാരും ഈ അഭിപ്രായം സമ്മതിച്ചു. ഇപ്രകാരം കൽപ്പിച്ച് ആ കൃമിയെ ചാകാനടുത്ത രാജാവ് കഴുത്തിൽ ചേർത്ത് പിടിച്ച് ചേർത്ത് പിടിച്ച് പൊട്ടിച്ചിരിച്ചു. അത്ഭുതം! രാജാവ് ചിരിക്കുവാൻ തുടങ്ങിയപ്പോൾ കൃമി വലുതായി രാജാവിനെ ചുറ്റി. ആ ഫലത്തിൽ നിന്ന് പുറപ്പെട്ട പുഴു ഇപ്രകാരം വലുതായി തക്ഷകനായി. രാജാവിനെ പെട്ടെന്ന് ചുറ്റിവരിഞ്ഞ് തക്ഷകൻ ഭയങ്കരമായി ചീറ്റി ദംശിച്ചു. ജനമേജയ രാജ്യാഭിഷേകം. സൂതൻ പറഞ്ഞു, ഇപ്രകാരം സർപ്പം ചുറ്റി രാജാവിനെ ദംശിക്കുന്നത് കണ്ട് മന്ത്രിമാർ ഭയപ്പെടുകയും ഉച്ചത്തിൽ നിലവിളി കൂട്ടുകയും ചെയ്തു. സർപ്പത്തിന്റെ ഭയങ്കരമായ ചീറ്റൽ കേട്ട് മന്ത്രിവീരന്മാർ ഭയപ്പെട്ട് ഓടി. ഉടനെ തന്നെ പഞ്ചവർണമായ ഒരു ആകാരം കണ്ടു. സീമന്തരേഖയിടുന്ന മാതിരി ആകാശത്ത് നാഗരാജാവായ തക്ഷകൻ പോകുന്നത് കണ്ട് മന്ത്രിമാർ ആകുലപ്പെട്ടു. പാമ്പിന്റെ ഉഗ്രമായ വിഷത്താൽ ആ ഗൃഹം തീ പിടിച്ചതുപോലെ ആളിക്കത്തി. ഉടനെ അവിടെ നിന്ന് ചാടി മന്ത്രിമാർ ഓടി.
രാജാവ് ഇടിവെട്ടേറ്റു കരിഞ്ഞ വൃക്ഷം പോലെ വെന്തു. മന്നവൻ തക്ഷകനാൽ ദഗ്ധനായപ്പോൾ എല്ലാവരും വ്യസനിച്ചു. അദ്ദേഹത്തിന്റെ മരണാനന്തര കർമ്മങ്ങൾ വിധിപ്രകാരം പുരോഹിതന്മാർ മന്ത്രിമാരോടുകൂടി നിർവഹിച്ചു. ഉടനെ ഹസ്തിനപുരത്തിലുള്ള ജനങ്ങൾ ബാല്യസ്ഥിതി വിട്ടിട്ടില്ലെങ്കിലും പരീക്ഷിത്തിന്റെ പുത്രനായ ജനമേജയനെ മുറയ്ക്ക് രാജാവായി അഭിഷേകം ചെയ്തു. കേവലം ബാലനായിരുന്ന ആ രാജാവെങ്കിലും പുരോഹിതനോടും അമാത്യന്മാരോടും കൂടി മുറയ്ക്ക് കുരുവംശ രാജാക്കന്മാരായ പ്രപിതാമഹന്മാരെ പോലെ തന്നെ വീരനായി അവൻ രാജ്യം ഭരിച്ചു. ശത്രുക്കളെ ദുഃഖിപ്പിക്കുന്ന വിധത്തിൽ ജനമേജയൻ യോഗ്യനായി വളർന്നു. മന്ത്രിസത്തമന്മാർ കാശിരാജാവായ സുവർണവർമ്മന്റെ പുത്രിയായ വപുഷ്ടമ എന്ന കന്യകയെ രാജാവിനു വേണ്ടി വരിച്ചു. കാശിരാജാവ് വപുഷ്ടമ എന്ന തന്റെ പുത്രിയെ തരത്തിനൊത്ത കുരുരാജാവിനു നൽകി. ആ കന്യകയെ വിവാഹം കഴിച്ച രാജാവ് അന്യനാരികളിലൊന്നും മനസ്സ് വയ്ക്കാതെ വപുഷ്ടമയിൽ തന്നെ ആസക്തനായി അവളോട് ചേർന്ന് സുഖമായി ജീവിച്ചു. ആ സുന്ദരിയോടുകൂടി മന്നവൻ പുതുപൂവനങ്ങളിൽ ഉല്ലസിച്ചു, തെളിഞ്ഞ പൊയ്കകളിൽ കുളിച്ചു. പണ്ട് പുരൂരവസ് ഉർവശിയോടുകൂടി രമിച്ച് വാണവിധം ജനമേജയൻ വപുഷ്ടമയോടുകൂടി രസിച്ചു വാണു. ആ സുന്ദരിയായ വപുഷ്ടമ ദേവിയും സുന്ദരനായ കാന്തനെ സന്തോഷിപ്പിച്ചു. ബഹുമാന്യങ്ങളായ പുരന്ദ്രവർഗത്തിൽ മികച്ച സുന്ദരിയായ വപുഷ്ടമ വിഹാരക്രീഡകളാൽ ഭർത്താവിനെ ആനന്ദിപ്പിച്ചു.